السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اتقوا الله عباد الله. പരിശുദ്ധ റമളാനിൻ്റെ 8 ദിനരാത്രങ്ങൾ നമ്മളിൽ നിന്ന് യാത്ര പറഞ്ഞു. പരിശുദ്ധ റമളാൻ അതിൻ്റെ ആദ്യത്തെ 10 നമ്മളിൽ നിന്ന് വിടവാങ്ങാൻ പോകുന്ന ഇത്തരമൊരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു റമളാനിൽ കൂടുവാനും റമളാനിൻ്റെ നന്മകൾ നേടിയെടുക്കുവാനും രാത്രിയിലെ ഖിയാമുല്ലൈലിൽ സജീവമാകാനും ആഗ്രഹിച്ചിരുന്ന നമ്മളോടൊപ്പം ജീവിച്ചിരുന്ന ബന്ധുമിത്രാദികളിൽ പലരും, സുഹൃത്തുക്കളിൽ പലരും, മാതാപിതാക്കളിൽ പലരും അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് യാത്രയായി. അള്ളാഹു അവർക്കൊക്കെയും മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്നാൽ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റമളാൻ നേടിയെടുക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു കനിഞ്ഞു നൽകി. അക്ഷരാർത്ഥത്തിൽ അതൊരു ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? യാന്ത്രികമായ ചലനങ്ങളില്ലാത്ത പകൽ ഉറക്കവും അതുപോലെ തന്നെ ആലസ്യത്തിലും അശ്രദ്ധയിലും ഒരു യാന്ത്രികമായ ചില ശീലങ്ങൾ കടന്നു പോകുന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ഈ പരിശുദ്ധ റമളാൻ ഈ ചൂടുള്ള പകലുകളിൽ നാം അനുഷ്ഠിക്കുന്ന ഈ ഉപവാസം, ഈ നോമ്പ് മരണാനന്തരം ഒറ്റയ്ക്കാകുന്ന എൻ്റെ ഖബറിലും പരലോകത്തും എനിക്കേറ്റവും ഉപകാരപ്പെടുന്നതാകണം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ കൂടുതൽ പാരായണം ചെയ്യുന്ന, വിശുദ്ധ ഖുർആനുമായി നാം ഒട്ടിച്ചേരുന്ന, വിശുദ്ധ ഖുർആനുമായി നാം കൂടുതൽ അടുക്കുന്ന ഒരു മാസമാണ്. ഇക്കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ യാത്ര ചെയ്ത് വണ്ടിയിൽ വരുമ്പോൾ വൈകുന്നേരം കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി ഫുട്പാത്ത് കച്ചവടക്കാരൻ്റെ അടുക്കലേക്ക് ഇറങ്ങി. ശക്തമായ ചൂടിൽ തണലിന് വേണ്ടി ഒരു കുട പോലെ ഒരു സാധനം സംവിധാനിച്ച് ആ മനുഷ്യനവിടെ ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യാನು.
ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം എന്തോ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ആ മൊബൈൽ വെച്ചിട്ട് ഫ്രൂട്ട്സ് എടുക്കുന്നതിനിടയിൽ എൻ്റെ കണ്ണുകൾ അയാളുടെ മൊബൈലിലേക്ക് പെട്ടെന്നൊന്ന് തെന്നി മാറിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ആ സഹോദരൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആ ചൂടുള്ള പകലുകളിലും ആ തിരക്കുകൾക്കിടയിൽ അള്ളാഹുവിൻ്റെ ഖുർആനുമായി നാം ബന്ധപ്പെടണം. പക്ഷേ ആ ഖുർആൻ നാം ഓരോ പേജുകൾ മറിക്കുമ്പോഴും ഖുർആനുമായി നാം ബന്ധപ്പെടുമ്പോൾ ഹാദാ കലാമു റബ്ബി, ഇതല്ലാഹുവിൻ്റെ സംസാരമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ വചനങ്ങളും സൂറ യൂനുസിൻ്റെ 53-ാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് വയസ്തംബിഊനക അഹഖുൻ ഹുവ ഖുൽ ഈ വറബ്ബി ഇന്നഹു ലഹഖ് വമാ അൻതും ബിമുഅ്ജിസീൻ. സൂറ യൂനുസിൻ്റെ 53-ാമത്തെ വചനമാണ്. വയസ്തംബിഊനക അഹഖുൻ ഹുവ, ഇത് സത്യമാണോ എന്ന് നിന്നോടവർ അന്വേഷിക്കുന്നു. മരണാനന്തരം ഒരു ലോകമുണ്ടെന്നും അള്ളാഹുവുണ്ടെന്നും ഖബറിലെ രക്ഷയും ശിക്ഷയുമുണ്ട് എന്നും പുനരുത്ഥാനം വിചാരണയുണ്ടെന്നും പിന്നീട് സ്വർഗനരകങ്ങളുണ്ട് എന്നും ഈ പറയുന്നതൊക്കെയും സത്യമാണോ എന്ന് റസൂലിനോടവർ വന്ന് ചോദിക്കുന്നു. ഖുൽ, നബിയെ പറയുക, ഖുൽ ഈ വറബ്ബി ഇന്നഹു ലഹഖ്, നബിയെ പറയുക, അതെ, എൻ്റെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം, തീർച്ചയായും അത് സത്യം തന്നെയാണ്. നിങ്ങൾക്കൊരിക്കലും വമാ അൻതും ബിമുഅ്ജിസീൻ, നിങ്ങൾക്കൊരിക്കലും സൃഷ്ടാവായ റബ്ബിനെ തോൽപ്പിച്ച് കളയാനാകില്ല. നിങ്ങളുടെ തുടക്കം എപ്രകാരമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഒരു ബീജഗണമായിരുന്നു. ഉമ്മയുടെ ഉദരത്തിൽ 9 മാസവും 10 ദിവസവും നിങ്ങളെ വളർത്തി. ഈ ലോകത്തേക്ക് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാനുള്ള മുലപ്പാൽ സംവിധാനിച്ചവൻ. ഒരു കാര്യവും നമുക്കറിയില്ലായിരുന്നു. മാതാപിതാക്കളിലൂടെ അവരുടെ ഭാഷ എന്താണോ അത് സംസാരിക്കാൻ നാം പഠിച്ചു. പലതും നാം ഈ ലോകത്ത് പഠിച്ചു. നാം വളർന്നു വന്നു. തിരിച്ചറിവും ബോധവും ബോധനവും നൽകിയപ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ, റബ്ബിനെ നിഷേധിക്കുകയാണോ? റബ്ബിനെ തോൽപ്പിച്ച് കളയാമെന്നാണോ നിങ്ങളുടെ ധാരണ? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് വലൗ അന്ന ലികുല്ലി ളലമത് മാ ഫിൽ അർളി ലഫ്തദത് ബിഹ്. ഈ ഭൂമിയിലുള്ളത് മുഴുവനും സംവിധാനിച്ചാലും ഈ ഭൂമിയിൽ കാണുന്ന അക്രമം പ്രവർത്തിച്ച ഓരോ വ്യക്തിയും ഭൂമിയിലുള്ളത് മുഴുവൻ കൈവശമുണ്ടായിരുന്നാൽ പോലും അതയാൾ പ്രായച്ചിത്തമായി നൽകാൻ സന്നദ്ധമാകുന്ന ഒരു സമയം. വഅസറു നദാമത ലമ്മാ റഅഉൽ അദാബ്. അള്ളാഹുവിൻ്റെ ശിക്ഷ കാണുമ്പോൾ അവർ ഖേദം മനസ്സിലൊളിപ്പിക്കുകയും ചെയ്യും. എന്നിട്ടോ വഖുളിയ ബൈനഹും ബിൽ ഖിസ്ത് വഹും ലാ യുദ്ലമൂൻ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, അവർക്കിടയിൽ നീതിയനുസരിച്ച് തീർപ്പ് കൽപ്പിക്കപ്പെടുകയും ചെയ്യും. റബ്ബ് അവരോട് അനീതി കാണിക്കപ്പെടുകയില്ല. അലാ, അറിയണേ, ഇന്ന ലില്ലാഹി മാ ഫിസ്സമാവാതി വൽ അർദ്. ശ്രദ്ധിക്കുക, അറിയുക, തീർച്ചയായും ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതൊക്കെ അള്ളാഹുവിൻ്റേതാകുന്നു. ആ ഓണർഷിപ്പ്, അതിൻ്റെ ഉടമസ്ഥൻ റബ്ബാണ്. അലാ, അറിയണേ, നിങ്ങൾ ശ്രദ്ധിക്കണേ, ഇന്ന വഅദല്ലാഹി ഹഖുൻ. അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ്. സ്വർഗവും നരകവും റബ്ബും മലക്കുകളും ഒക്കെ സത്യമാണ്. വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. പക്ഷേ മനുഷ്യരിൽ അധികം ആൾക്കാരും ഇതൊന്നും അറിയുന്നില്ല. വിശുദ്ധ ഖുർആൻ അറിയുകയും മനസ്സിലാക്കുകയും ഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, ഇതല്ലാഹുവിൽ നിന്നുള്ള സത്യമാണെന്നുള്ള തിരിച്ചറിവും ബോധ്യവും ബോധനവുമാണ് പ്രിയമുള്ളവരെ നമുക്കൊക്കെയും അനിവാര്യമായത്. ഹൃദയത്തിൽ ദൃഢമായ ബോധ്യവും റബ്ബിനോട് നിരന്തരം നാം പ്രാർത്ഥിക്കുക. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവേ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ നീ ദൃഢമായി ഉറപ്പിച്ചു നിർത്തണമേ. പ്രഭാതത്തിൽ മുഅ്മിനായ ഒരു മനുഷ്യൻ പ്രദോഷത്തിൽ അവൻ സത്യനിഷേധിയായി പോകും. അത്തരം അവസ്ഥകളിൽ നിന്ന് അള്ളാഹുവേ എന്നെ നീ കാത്ത് സംരക്ഷിക്കണമേ എന്ന് നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും മരണസമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആത്മാവ് വേർപെടുമ്പോൾ യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, ഹേ സമാധാനമടഞ്ഞ ആത്മാവിൻ്റെ ഉടമസ്ഥനായ മനുഷ്യ, നിനക്ക് ഞാൻ വളരെയധികം സമ്പത്തും സൗന്ദര്യവും സൗഭാഗ്യമൊന്നും നൽകിയില്ല. പക്ഷേ ഉള്ളതിൽ സംതൃപ്തമായി ഈ ലോകത്ത് ജീവിക്കുകയും അങ്ങനെ കഴിഞ്ഞുകൂടുകയും ചെയ്ത ആത്മാവിൻ്റെ ഉടമസ്ഥനായ മനുഷ്യ, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഈ, നീ മടങ്ങിക്കൊള്ളുക, ഇലാ റബ്ബിക്, നിന്റെ രക്ഷിതാവിലേക്ക്. എങ്ങനെയാണ്? റാളിയതൻ മർളിയ, തൃപ്തിപ്പെട്ടുകൊണ്ടും തൃപ്തിപ്പെടപ്പെട്ടുകൊണ്ടും നീ മടങ്ങിക്കൊള്ളുക.
ഫി ഇബാദി, എൻ്റെ വിശ്വസ്തരായ ദാസന്മാരുണ്ടല്ലോ അവരുടെ കൂടെ നീ പ്രവേശിച്ചു കൊള്ളുക. വദ്ഖുലി ജന്നതി, എൻ്റെ സ്വർഗത്തിലേക്ക് നീ പ്രവേശിച്ചു കൊള്ളുക എന്ന് മരണസമയത്ത് ആശ്വാസം പറയുന്ന മലക്കുകളുടെ കൂടെ അല്ലാ തഖാഫു വലാ തഹ്സനു, പ്രിയമുള്ളവരെ, മരണസമയം വല്ലാതെ ഭയവിഹ്വലമായി പോകുന്ന, പതറിപ്പോകുന്ന ഒരു സമയത്ത് ആശ്വാസവും സമാധാനവും പുഞ്ചിരി തൂകിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുന്ന സത്യവിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ നോമ്പുകാർക്ക് വേണ്ടിയിട്ട് റബ്ബ് സജ്ജമാക്കി വച്ചിരിക്കുന്ന നാളെ പരലോകത്തെ റയ്യാൻ എന്ന കവാടത്തിലൂടെ അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗീയ ആരാമങ്ങൾ നേടുന്നവരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.